എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൽ പി കുട്ടികൾക്കുള്ള പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വർത്തമാനപത്രം? ഉത്തരം ബോംബെ സമാചാർ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. വന്ദേ മാതരത്തിൻ്റെ രചയിതാവ്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. ദക്ഷിണഗംഗ എന്ന് അറിയപ്പെടുന്ന നദി? ഉത്തരം കാവേരി. ഹരിതകത്തിൽ അടങ്ങിയ മൂലകം? മഗ്നീഷ്യം. മാൽഗുഡി ഡേയ്സ് ആരുടെ കൃതിയാണ്? R K Narayanan. Kerala നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ശ്രീനാരായണ ഗുരു. പി സി കൾച്ചർ ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം മത്സ്യകൃഷി. ഒരു ലക്ഷത്തിൽ എത്ര പൂജ്യങ്ങളുണ്ട്? ഉത്തരം അഞ്ച്. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം? ഉത്തരം കൊച്ചി.